ഒരാൾ, അത് പച്ച, ആ മറ്റേ പച്ച, തത്തമ്മ പച്ച. ആ ഒരാൾ കൂടി. ആ ഓടി വരൂ, ഓടി വരൂ, ചാടി വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. അപ്പൊ ഇവർക്ക് നാലുപേരെയും നമുക്കൊന്ന് പരിചയപ്പെടാം. നല്ലൊരു കൈഡി കൊടുത്തു ഇവർക്ക് നാലുപേർക്കും. അപ്പൊ പേരെന്താണ്?
സിമി.
സിമി. എന്താ ചെയ്യുന്നേ?
നഴ്സ്.
നൈസാണ്. എവിടെ?
ജർമ്മനി.
ജർമ്മനി. പൊളി, വേറെ ലെവൽ. ആ ഓക്കെ, ഇവിടെ.
എന്റെ പേര് കൃഷ്ണേശ്വരി.
എന്താ ചെയ്യുന്നേ?
ഹോമിയോ ഡോക്ടറാണ്. കുറിച്ചി റിസർച്ച് സെന്ററിൽ അസോസിയേറ്റ് പ്രൊഫസറാണ്.
ഓക്കെ, ഇവിടെ.
എന്റെ പേര് ബീന, മൂവാറ്റുപുഴ സ്ഥലം, ബ്യൂട്ടീഷ്യനാണ്.
ഓക്കെ, ഇവിടെ.
മിനി ബെന്നി, പിറവം, ബിസിനസ്സാണ്.
സുസാൻ. ആ അപ്പൊ ബിസിനസ്സുകാരിയാണ്. അപ്പൊ നമ്മൾ നാല് രീതിയിൽ അല്ലെ, നാല് കാറ്റഗറിയിലാണ്. ഇവിടെ എന്താ പറഞ്ഞ ബ്യൂട്ടീഷ്യൻ ആണ്. അപ്പൊ ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പി ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. വന്ന മുതൽ അടിച്ചു പൊളിക്കുകയാണ്. അപ്പൊ ആരൊക്കെയാണ് കൂടെ വന്നിട്ടുള്ളത്? അമ്മ, ഫ്രണ്ട്സ്, അമ്മയും ഫ്രണ്ട്സും ആണ്. അപ്പൊ ഇവർക്ക് നാലുപേർക്ക് നല്ലൊരു കൈഡി കൊടുത്തേ. അപ്പൊ നമ്മളൊരു ഗെയിം, അപ്പൊ നമ്മളൊരു ചെറിയൊരു ഗെയിമാണ് നമ്മുടെ സുന്ദരിക്ക് പൊട്ടുതൊടൽ എന്നൊക്കെ നമ്മൾ കേട്ടല്ലേ. പക്ഷെ ഞങ്ങളിവിടെ സുന്ദരിമാര് സുന്ദരിമാര് പരസ്പരം പൊട്ടുതൊടുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ്. അപ്പൊ ഞാൻ ഓരോ പൊട്ടിന്റെ ഓരോ പാക്കറ്റുകൾ ഞാൻ ഓരോരുത്തർക്ക് കൊടുക്കും. ഓക്കെ, അപ്പൊ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരസ്പരം ഞങ്ങൾ റെഡി 1 2 3 എന്ന് സ്റ്റാർട്ട് പറയുമ്പോൾ ഇത് പൊട്ടിക്കില്ല, പൊട്ടിക്കില്ല, കവറിൽ തന്നെ വയ്ക്കും, കവറിൽ തന്നെ വയ്ക്കും. അപ്പൊ ഇത് പരസ്പരം നെറ്റിയിൽ പരസ്പരം ഒട്ടിക്കണം. അപ്പൊ ഏറ്റവും കൂടുതൽ ഒട്ടിക്കുന്ന ആൾക്ക് നമുക്ക് അല്ലെ, നമുക്ക് വിജയം എന്ന് പ്രഖ്യാപിക്കാം. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സംഭവം പരസ്പരം നിങ്ങൾ നെറ്റിയിൽ മാത്രമേ ഒട്ടിക്കാവുള്ളൂ, മാറിപ്പോകരുത്. അപ്പൊ സ്പീഡിൽ ചെയ്തോണം. ഓക്കെ, ഒരെണ്ണത്തിന്റെ മുകളിൽ ഒരെണ്ണം ഒട്ടിക്കരുത്. ഓക്കെ, നല്ലൊരു കാര്യം വരെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നല്ലൊരു കാര്യം. Ready 1 2 3 start. തിരിച്ചുകൊണ്ടിരുന്നാ തോറ്റു പൊട്ടോ. ഓക്കെ, അപ്പൊ പരസ്പരം ഒന്ന് എണ്ണി അങ്ങോട്ട് വെക്കണം.
11. ഇവിടെ 12. ആ ഇവിടെ അത് ഇത് എന്നത്? ഓക്കെ ഓക്കെ, എണ്ണിക്കോളൂ. 16. ഓക്കെ, 12. അപ്പൊ 16 അല്ല ആണ് വിന്നർ അല്ലെ? നല്ലൊരു കൈയടി കൊടുക്കുക, നാലു പേർക്കും ചേർത്ത് നല്ലൊരു കൈയടി കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇവരെ വെച്ച് നമുക്ക് വേറൊരു ഗെയിം കൂടി ഞാൻ ചെയ്യുകയാണ്. സിമ്പിൾ ആയിട്ടുള്ള ഗെയിമാണ്, നാക്ക് കൊടുക്കുന്നൊന്നുമല്ല. അപ്പൊ ഇങ്ങോട്ട് നിന്നു അപ്പൊ ഞാൻ പറയുന്ന പോലെ ഇവർക്ക് പറയാൻ പറ്റുമെന്ന് നോക്കണം. സിമ്പിൾ ആയിട്ട് നമുക്കൊരു വ്യക്തിയുടെ പേര്, സ്ഥലത്തിന്റെ പേര്, അങ്ങനെ വലിയ നാക്ക് കൊടുക്കുന്നു ഞാൻ കൊടുക്കില്ല. പറഞ്ഞോളൂ. തങ്കപ്പൻ എന്നൊന്ന് പറയാം. തങ്കപ്പൻ അടിപൊളിയായിട്ട് പറഞ്ഞല്ലോ, കൈയടിച്ചോളൂ. ഓക്കെ, തങ്കപ്പൻ.
തങ്കപ്പൻ.
അമ്പോ അടിപൊളിയായിട്ടല്ലോ. ഒന്നുകൂടി പറഞ്ഞു തങ്കപ്പൻ.
തങ്കപ്പൻ.
ആ ഇവിടെ പറഞ്ഞോളൂ തങ്കപ്പൻ.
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 കയ്യടിക്കുക. അടിപൊളിയായിട്ട് പറഞ്ഞില്ലേ, അല്ലെ സ്പുടയായിട്ട് പറഞ്ഞില്ലേ? പറഞ്ഞോളൂ. ചമ്പക്കര.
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 ഇതൊരു കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കട്ടെ. ഇവർ അടിപൊളിയായിട്ട് പറഞ്ഞില്ലേ? ഞാൻ ഒന്നും കൂടി പറയിപ്പിക്കട്ടെ, ഒരു സ്ഫുടമായിട്ട് പറയാൻ നോക്കട്ടെ. പറഞ്ഞോളൂ. ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ.
തങ്കപ്പൻ ചമ്പക്കര.
ചമ്പക്കര തങ്കപ്പൻ.
തങ്കപ്പൻ ചമ്പക്കര.
തങ്കപ്പൻ ചമ്പക്കര.
തങ്കപ്പൻ ചമ്പക്കര.
ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ.
അടിപൊളിയാണല്ലോ, കറക്റ്റാണല്ലോ. പിന്നെ എന്നാ? ഓക്കെ, ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ. ചമ്പക്കര തങ്കപ്പൻ.
തങ്കപ്പൻ ചമ്പക്കര.
തങ്കപ്പൻ ചമ്പക്കര.
തങ്കപ്പൻ ചങ്കപ്പര. തങ്കപ്പൻ ചമ്പക്കര.
ചമ്പക്കര തങ്കപ്പൻ.
തങ്കപ്പക്കര തമ്പക്കര.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
കേരളത്തിന്റെ കേരളത്തിന്റെ
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
കേരളത്തിന്റെ കളരിന്റെ കളരി.
കൊടുക്ക നല്ലൊരു കാര്യം. ഓക്കെ, കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കരളി.
കരളി. ഓക്കെ, കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
അടിപൊളി, അടിപൊളി. ഓക്കെ, പേര് മണി പണി മണൽ പണി. പേര് മണി പണി മണൽ പണി.
പേര് മണി പണി മണൽപ്പണി. പേര് മണി പണി മണൽപ്പണി.
പേര് മണി പണി
പണി. Red bulb blue bulb.
Red bulb.
പൊട്ടിച്ച് കളിക്കും. അപ്പോ
Red bulb blue bulb.
Red bulb blue bulb.
അടുത്ത എനിക്ക് തെറ്റിപ്പോയ. മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം. എനിക്ക് തെറ്റിപ്പോയി. മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം.
മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം.
ദൃഷ്ടിത്തുമലൻ.
ഓക്കെ, നല്ലൊരു കൈ കൊടുത്തേ. അല്ല, അടിപൊളി. അപ്പൊ നമുക്കൊരു കിടിലൻ സമ്മാനം ഇവർക്ക് വേണ്ടി കാത്തിരിക്കൊണ്ട് നല്ലൊരു കൈ നമുക്ക് കയ്യിൽ വെച്ചോ, കുഴപ്പമില്ല. അങ്ങനെ തിരിച്ചു തന്നെ. അപ്പൊ നല്ലൊരു കൈയോടെ നമുക്ക് ഇവർക്ക് നല്ലൊരു സമ്മാനം കൊടുക്കാം. ഒരിക്കലും ഇവർക്ക് പ്രതീക്ഷിക്കാത്ത ഒരു കിടിലൻ സമ്മാനമാണ് ഇവർക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പൊ നല്ലൊരു കൈ കൊടുത്ത് അങ്ങനെ പോയി പോയല്ലേ, എന്നാ അത് പുറത്തൊക്കെ കളഞ്ഞോ? അപ്പൊ നല്ലൊരു കൈയോടെ നമുക്ക് കൊടുക്കാം കിടിലൻ സമ്മാനം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മലബാർ ഗോൾഡ് സ്പോൺസർ ചെയ്യുന്നത് നല്ലവിടെ തൊട്ടടുത്ത് നിന്ന് നന്നായിട്ടാണ്. നല്ലൊരു കൈഡി സമ്മാനം ഇതുകൊണ്ട് കിട്ടുക എന്നുള്ള കാര്യം. Okay, thank you. അപ്പൊ നമുക്ക് ഇനി ഡാൻസ് പെർഫോം.